Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മീനാക്ഷിയോട് വളരെ ദേഷ്യത്തോടെ സാവിത്രി സംസാരിക്കുന്നത് നന്ദിനി കാണുന്നു. മീനാക്ഷിയോട് സാവിത്രി പറയുന്നു, നിനക്ക് ഇവിടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു, അത് അവസാനിച്ചോ? ഞാനേ നിന്റെ അമ്മായിയമ്മയാണ്, ഞാൻ വിളിക്കുമ്പോ എന്തോ എന്ന് വിളി കേൾക്കണം. ആ ഊവ് എന്ന് മീനാക്ഷിയും സാവിത്രി പറയുന്നതിനൊക്കെ ഒരു കൂസലുമില്ലാതെ മറുപടി കൊടുക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ മറുപടി കേട്ട് എന്താടി എന്ന് സാവിത്രി ഒന്നുകൂടി ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, ആ മറുപടി പറഞ്ഞോളാം എന്ന് പറയുമായിരുന്നു. അതെ, കാർത്തികിന്റെയും എന്റെയും മെനു പറയാനാണ് വിളിച്ചത്. എന്തോന്ന് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ സാവിത്രി പറയുന്നു, മെനു ഭക്ഷണക്രമം. ഇന്നു മുതൽ ഞങ്ങൾക്കുള്ള എല്ലാ ഭക്ഷണവും ഉണ്ടാക്കേണ്ടത് നീയാണ്. ആദ്യം കാർത്തിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നിപ്പോ എന്താ? ആ ഭൂരി മസാല, അതിന്റെ കൂടെ ഉഴുന്നുവട, സാമ്പാർ, ഇതൊക്കെ വേണം. മീനാക്ഷി പറയുന്നു, എനിക്ക് ആകെ അറിയാൻ പാടില്ലാത്ത ഒരു കാര്യമേ ഉള്ളൂ, അത് പാചകമാണ്, കുക്കിങ്ങേ. അതൊന്നും എനിക്ക് കേൾക്കണ്ട, അത്രയും എക്സ്ക്യൂസ് ഒന്നും ഇവിടെ വില പോകില്ല. നീ എന്റെ മകന്റെ അടിമയാണ്, അവൻ നിന്നോടും അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടേ പാചകം അറിയില്ല, വാഷിംഗ് അറിയില്ല, സ്വീപ്പിംഗ് അറിയില്ല എന്നൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. ദേ അവൻ ഫുഡ് കഴിക്കാൻ ഡൈനിങ് ഹാളിലേക്ക് വരുമ്പോൾ ടേബിളിനുള്ളിൽ അവൻ ആഗ്രഹിക്കുന്ന ഫുഡ് മുഴുവനും ഉണ്ടായിരിക്കണം. അല്ലെങ്കിലേ അവൻ ഇടറിയ കൊമ്പനാണ്, അവന്റെ കയ്യിൽ തോട്ടിയിട്ട് വലിക്കരുത്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അല്ല ഇത് ഒരു സിനിമയിലെ ഡയലോഗല്ലേ അമ്മായി? അതെ, ഇപ്പോ തൽക്കാലം എന്റെ ഡയലോഗാ, കൂടുതൽ സംഭാഷണമൊന്നും ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായോ? അവളുടെ ഒരു അമ്മായി വിളി, പോയി വേഗം ഫുഡ് ഉണ്ടാക്കുക, ചെല്ല് ചെല്ല് പോടി അങ്ങോട്ട് എന്ന് പറഞ്ഞ സാവിത്രി മീനാക്ഷിയെ പറഞ്ഞു വിടുന്നുണ്ട്. നന്ദിനി ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. സാവിത്രി മനസ്സിൽ വിചാരിക്കും, കലിയിളകിയ കാട്ടാനെ പോലെ അമറി നടക്കാണ് അവൻ, ഇന്ന് അവന്റെ കൈ ഇവക്ക് ശരിക്കും കിട്ടും, കിട്ടണം എന്ന് വിചാരിച്ച് സാവിത്രി അവിടെ നിന്ന് പോകുന്നു. ഇതും നന്ദിനി കാണുന്നുണ്ടായിരുന്നു. എന്നാൽ കിച്ചണിലേക്ക് വന്ന മീനാക്ഷിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാൻ എങ്ങനെ പൂരി മസാലയും ഉണ്ടാക്കും, എനിക്ക് അറിയില്ലല്ലോ എന്ന് മീനാക്ഷി വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് കിച്ചണിൽ നന്ദിനിയും എത്തുന്നത്. ആ കിച്ചണിലും നടു നടുവിൽ കൂടിയാണ് ആ കയറ് കെട്ടിയിരിക്കുന്നത്. മീനാക്ഷി ഇങ്ങനെ ടെൻഷനോട് നിൽക്കുന്നത് നന്ദിനി കാണുന്നു. ആ ജഗദീഷിന്റെ കുട്ടി അവിടെ ഇരിക്കുന്നത് മീനാക്ഷി നന്ദിനി കാണുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് അവളെ അടുത്തേക്ക് വിളിക്കുകയാണ് നന്ദിനി. എന്താ ദൈവമേ എന്ന് കുട്ടി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നു, അതെ മോൾക്ക് ദൈവം ഒരു കാര്യം പറഞ്ഞു തരാം. അതിഥി കുട്ടിക്ക് ഇനിയും പഠിക്കാനുള്ളതാണ് പാചകകല. മീനാക്ഷി അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നു. എന്നെ രക്ഷിക്കാനുള്ള പണിയാണോ എന്ന് വിചാരിക്കുന്നുണ്ട്. ആരുടെ മുന്നിലും ഒരിടത്തും ഒരു കാര്യത്തിന് നമ്മൾ തോക്കാൻ പാടില്ല. അതുകൊണ്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വിധം മോക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് നന്ദിനി പറയുന്നു. ഈ ആപത്തിൽ നമ്മ എന്നെ രക്ഷപ്പെടുത്താൻ തന്നെയാണെന്ന് മീനാക്ഷി വിചാരിച്ചു. ആദ്യം നമുക്ക് പൂരി മസാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പഠിക്കാം. അതിനായി ഒരു ആദ്യം ഒരു നാലോ അഞ്ചോ ഉരുളക്കിഴങ്ങിട്ട് കുക്കറിൽ വെച്ച് വേവിക്കണം. കുറച്ച് വെള്ളത്തിൽ അത് കുക്കറിലിട്ട് വേവിക്കണം എന്ന് പറയുന്നുണ്ട് മീനാക്ഷി. അതുപോലെ ആ ഉരുളൻകിഴങ്ങ് എടുത്ത് കുക്കറും എടുക്കുന്നുണ്ട്. നന്ദിനി പറഞ്ഞതുപോലെ മീനാക്ഷി കുക്കറിലിട്ട് വേവിക്കുന്നു. ഇനി ഒരു ബേസിനിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുക്കണം.
മീനാക്ഷി ഓരോന്ന് ചെയ്തതിന് ശേഷമാണ് നന്ദിനി അടുത്തത് പറഞ്ഞു കൊടുക്കുന്നത്. അടുത്തതായി ഒരു ബേസൻ കഴുകിയതിന് ശേഷം മീനാക്ഷി കുറച്ച് ഗോതമ്പ് പൊടി അതിലേക്ക് തട്ടിയിടുന്നുണ്ട്. അതിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കണം കനത്തിൽ എന്നൊക്കെ നന്ദിനി വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ നന്ദി മീനാക്ഷിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ മീനാക്ഷി നന്ദിനി മീനാക്ഷിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മീനാക്ഷിയും അത് അതുപോലെ ചെയ്തു. അങ്ങനെ മീനാക്ഷി അതുപോലെ എല്ലാം ചെയ്യുന്നുണ്ട്. നന്ദിനി അത് ശരിയായോ എന്ന് അവിടെ നിന്നും നോക്കുന്ന നോക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് മീനാക്ഷി. എല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദിനി അവിടുന്ന് പോവുകയും ചെയ്തു. സാവിത്രി ടേബിളിന്റെ അരികിലേക്ക് വന്നപ്പോൾ ഒന്നും ഇല്ല അവിടെ. സന്തോഷത്തോടെ നിൽക്കുകയാണ് സാവിത്രി. അവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മോനെ കാർത്തി ഫുഡ് കഴിക്കാൻ വരുന്നില്ലേ എന്ന് സാവിത്രി അവിടെ നിന്ന് വിളിക്കുന്നു. എന്റെ രാമഭദ്രൻ ഹസ്ബൻഡ് എന്ത് എന്ന് വിചാരിച്ചിട്ട് രാമേട്ട എന്നും സാവിത്രി വിളിക്കുന്നുണ്ട്. ഇന്ന് മീനാക്ഷിക്ക് കാർത്തികിന്റെ കയ്യിൽ നിന്നും ശരിക്കും കിട്ടും. അത് കാണാൻ എനിക്ക് കൊതിയായി എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നു. കാർത്തി മോന്റെ ഒറ്റയടിക്ക് ഇവളുടെ ഏഴുപലം തെറിച്ചു പോണം. ഇവക്ക് ചിരി ഇച്ചിരി കൂടുതലാ. ഇനി മുതൽ പല്ലില്ലാത്ത മോണകാട്ടി ചിരിക്കട്ടെ എന്നും സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. നന്ദിനി അതുവഴി പോയി. സാവിത്രി ഒന്ന് നോക്കുന്നുണ്ട്. രാമൻ അവിടേക്ക് വരുന്നു. എത്തിയോ? ഇന്ന് മരുമോൾ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പൂരി മസാല എന്ന് സാവിത്രി. സാവിത്രി മീനാക്ഷി ഒരു കൊച്ചുകുട്ടിയാണ്. അവൾക്ക് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞു എന്ന് വരില്ല. എന്തെങ്കിലും കുറ്റവും കുറവും കണ്ടാൽ കാർത്തി മനഃപൂർവ്വം ചൂടാകും. നീ അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് രാമൻ പറഞ്ഞു കൊടുക്കുന്നു. ഉം, പെങ്ങളുടെ മകളോടുള്ള വാത്സല്യം. ഫുഡ് കൊള്ളില്ലെങ്കിലേ അത് അവൻ കൈകാര്യം ചെയ്തോളും. അവന്റെ കൈക്കരുത്ത് അവളും ഒന്നറിയട്ടെ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാമൻ പറയുന്നു, ആണോ? എങ്കിൽ പിന്നെ എന്റെ കൈക്കരുത്തും നീ അറിയുമെന്ന്. എന്നാൽ സാവിത്രി മറുപടി പറയുന്നു, അതൊക്കെ പണ്ട്, ഇപ്പൊ എന്നെ എന്തെങ്കിലും ചെയ്യാനേ ചോദിച്ച ചോദിക്കാൻ ഒരു മോനുണ്ട്. ആ സമയത്ത് കാർത്തി അവിടേക്ക് വരുന്നുണ്ട്. കാർത്തി ഡൈനിങ് ടേബിളിൽ ഇരുന്നു. മീനാക്ഷി, ദേ കാർത്തി മോൻ വന്നോ, നീ അവിടെ എന്തെടുക്കുക, ഒന്ന് വേഗം കൊണ്ടുവാ എന്നൊക്കെ സാവിത്രി അവിടെ നിന്നും വിളിച്ച് പറയുന്നുണ്ട്. ഒരടി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് സാവിത്രി. അതെ, അവളൊന്നും ഉണ്ടാക്കി കാണില്ല, അതാ കിച്ചണിൽ കിടന്ന് പമ്മുന്നത്. ഞാനേ മോനെ ബ്രെഡ് ശരിയാക്കി തരാം, ഇനി ഇതിന്റെ പേരിൽ അവളുടെ പല്ലടിച്ച് തെറിപ്പിക്കൊന്നും വേണ്ട കേട്ടോ എന്നും സാവിത്രി പറയുന്നുണ്ട്. അങ്ങനെ സാവിത്രി പോകാൻ തുടങ്ങിയപ്പോഴാണ് ഭൂരി മസാലയും കൊണ്ട് അവിടേക്ക് വരുന്നു മീനാക്ഷി. അതും ഒരു പുഞ്ചിരിയോടെ. രാമനിത് കണ്ടിട്ട് സന്തോഷമാകുന്നു. എന്നാൽ ഇത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സാവിത്രി. ഇതെന്ത് മറിമായം, ഇവള് വിളഞ്ഞ വിത്തല്ല, കൊയ്തെടുത്ത വിത്താണ്. ഇങ്ങോട്ട് വെയ്മോളെ, അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് രാമൻ അവിടെ ഇരിക്കുന്നു. ഒരു പുഞ്ചിരിയോടെ അത് സെർവ് ചെയ്യുകയാണ് മീനാക്ഷി. ഇങ്ങോട്ട് വിളമ്പുമോളെ, പൂരി മസാലയുടെ മണം കേട്ടപ്പോ തന്നെ തൃപ്തിയായി എന്ന് പറയുന്നുണ്ട് രാമൻ. അങ്ങനെ രണ്ടുപേർക്കും പൂരി മസാല എടുത്ത് കൊടുക്കുകയാണ് മീനാക്ഷി. ഇത് കണ്ട് നന്ദിനിയും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇത് കഴിച്ച ശേഷം രാമൻ പറയുന്നുണ്ട്, സൂപ്പർ ടേസ്റ്റ് എന്ന്, നല്ല ഒന്നാം തരം പൂരി, അതിനേക്കാൾ മികച്ച മസാല, ഇതാണ് കൈപുണ്യം. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്ന സാവിത്രിക്ക് ദേഷ്യം വരുന്നു. മരുമോളെ കണ്ട് പഠിക്കടി എന്ന് രാമനും പറയുന്നുണ്ട്. നീ അവിയലുണ്ടാക്കിയാൽ അത് ചവിയലാകും, സാമ്പാർ ഉണ്ടാക്കിയാൽ അത് പമ്പയാറ് പോലെ ഒഴുകും, പുളിശ്ശേരി ഉണ്ടാക്കിയാൽ എരിശ്ശേരിയാകുമെന്നും രാമൻ പറയുന്നു. ദേ മനുഷ്യ, വേണമെങ്കിൽ തിന്നിട്ട് പോയെന്ന് സാവിത്രി. എങ്ങനെയുണ്ട് മോനെ ഫുഡെന്ന് കാർത്തിയോട് ചോദിക്കുകയാണ് സാവിത്രി. എന്നാൽ കാർത്തി ഒന്നും മിണ്ടുന്നില്ല. ഒന്നും മിണ്ടാതെ അത് കഴിക്കുകയാണ് കാർത്തിക്. കാർത്തി അമ്മയ്ക്കൊരു രണ്ടായിരം രൂപ വേണമായിരുന്നു എന്ന് സാവിത്രി പറയുന്നു. കാർത്തി പേഴ്സ് എടുത്തപ്പോൾ സാവിത്രി പറയുന്നു, ഇങ്ങ് തന്നോളൂ, ഞാൻ എടുത്തോളാം. അങ്ങനെ അതിൽ നിന്ന് രണ്ടായിരം രൂപ എടുക്കുകയാണ് സാവിത്രി. എന്നാൽ മീനാക്ഷി പറയുന്നു, ഫുഡ് കഴിച്ചിട്ട് എന്റെ അമ്മാവൻ നല്ലതാണെന്ന് പറഞ്ഞു. എ സി പി എന്താ ഒരഭിപ്രായവും പറയാത്തത്? എ സി പി എന്ന് വീണ്ടും വിളിച്ചു. എന്താ എന്ന് കാർത്തി ചോദിക്കുന്നു. അല്ല, ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ ഫുഡല്ലേ, അത് എങ്ങനെയുണ്ടെന്ന് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഇതാണോ ഫുഡ്? പൂരി മസാല ഉണ്ടാക്കിയിരിക്കുന്നു. ഗോതമ്പ് കുഴച്ച് എണ്ണയിലിട്ട് വേവിച്ചെടുത്താൽ അത് പൂരിയാവോ? വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളാത്ത ആഹാരം, ഒരു രുചിയില്ല. ഇത് കേട്ടപ്പോൾ സാവിത്രിക്ക് സന്തോഷമാകുന്നു. മീനാക്ഷി പറയുന്നു, രുചിയില്ലായിരുന്നെങ്കിൽ ആന കരിമ്പും കാട്ടി കയറുന്നത് പോലെ ഷടപടയെന്ന് നാല് പൂരിയും അതിനുള്ള മസാലയും എന്തിനാ കഴിച്ചത്? രുചിയില്ല അത്രേ. ഇപ്പൊ ഈ പ്രശ്നമുണ്ടായില്ലെങ്കിൽ ഒരു പത്തിന് പത്ത് പതിനഞ്ച് പൂരിയും ഈ മസാലയും തട്ടി വിട്ടേനെ. ഇവിടുത്തെ പൂച്ച പോലും പട്ടിണിയായി പോവുമായിരുന്നു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ രാമൻ ചിരിക്കുന്നു. ഛി, നിർത്തടി എന്നെ ദേഷ്യത്തോടെ കാർത്തി പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോയി. എന്റെ മോനെ മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കില്ലല്ലേ എന്ന് സാവിത്രി പറയുന്നു. ഓ, നാല് പൂരി കടിച്ചു, അത് തന്നെ അധികമാണ്. കൂടുതൽ കൂടുതൽ കഴിച്ചാലേ വയറ് ചാടി ബൊമ്മയായി പോകും. പോലീസുകാര് ഗർഭിണി ഗർഭിണിയെ പോലെ ഇരുന്നാൽ നാട്ടുകാരെ കളിയാക്കും, കൂവും എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അത് എടുത്തോണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ രാമൻ പറയുന്നു, മോളെ ഒരു പൂരിയും കൂടി താ, നല്ല ടേസ്റ്റ്. ഇത് കണ്ടിട്ട് സാവിത്രിക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. കൊണ്ടുപോയിക്കോ, സാവിത്രിക്ക് വേണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ മീനാക്ഷി അതെടുത്ത് കിച്ചണിലേക്ക് കൊണ്ടുപോകുന്നു. നല്ല ഭക്ഷണം കിട്ടിയാലേ നന്നായിട്ട് കഴിക്കണം, വേണമെങ്കിൽ ഇച്ചിരി കഴിച്ച് നോക്കുന്ന രാമൻ പറഞ്ഞപ്പോൾ വേണ്ട തിന്നോ എന്നെ സാവിത്രിയും പറയുന്നു. ഇത് കണ്ടു നിന്ന നന്ദിനിക്ക് സന്തോഷമാകുന്നു. ഈ കാര്യങ്ങളൊക്കെ നന്ദിനി രാജലക്ഷ്മിയോട് പറയുന്നു. ഇതെല്ലാം കേട്ട രാജലക്ഷ്മിയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അത് ശരി, നല്ല രുചിയുണ്ട്, മൂക്കുമുട്ടെ തട്ടുകയും ചെയ്തു, എന്നിട്ടും ഭക്ഷണം കൊള്ളില്ല. നന്ദിനി പറയുന്നു, അതേ കഴിച്ചിട്ടും കുറ്റം തന്നെയെന്ന്. രാജലക്ഷ്മി പറയുന്നു, ഇതിനാണ് പഴം പഴമൊഴി പറയുന്നത്, ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. അതെ, പക്ഷേ മീനാക്ഷിയുടെ അടുത്ത് ഈ അഭ്യാസമൊന്നും ചെലവാവില്ല, അവള് കണക്കിന് കൊടുത്തു എന്ന് നന്ദിനി. കൊടുക്കണം, അവര് പറയുന്ന കേട്ട് ഓച്ചാനിച്ച് നിന്നാലേ അവളൊരു അതൊരു പതിവാവും. പിന്നെ തൊട്ടതിനും പിടിച്ചതിനും കുറ്റവും കണ്ടെത്തും. പിന്നെ അടിമ, ഇവളെ അടിമയാക്കി വെക്കാനേ ആരോരുമില്ലാത്ത പെണ്ണല്ല മീനാക്ഷി. പിന്നെ നീ വളർത്തിയ കൊച്ചല്ലേ കാർത്തി, അവന് ആ സ്നേഹം ഇല്ല എന്ന് വെച്ച് നമുക്ക് അങ്ങനെയാവാൻ പറ്റുമോ? മോളെ വളർത്താനേ പാടുള്ളൂ, ഓടിക്കാൻ പാടില്ല. പതുക്കെ പതുക്കെ കാർത്തി മാറുമേ, എന്റെ പ്രതീക്ഷ അതെന്ന് നന്ദിനി പറയുന്നു. മാറിയ അവന് കൊള്ളാം, ഇല്ലെങ്കിലേ ഇപ്പോ ഉള്ളുകൊണ്ട് ഉരുകുന്നത് പോലെ അവനെ പിന്നെയും ഉരുകേണ്ടി വരുമെന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. ആ സമയം നന്ദിനി അതുവഴി സോറി മീനാക്ഷി അതുവഴി പോകുന്നത് നന്ദിനി കാണുന്നുണ്ട്. അമ്മേ, ദേ മീനാക്ഷി എന്ന് നന്ദിനി പറയുന്നു. രാജലക്ഷ്മി കൈയെടുത്ത് കാണിക്കുന്നുണ്ട്. അത് കണ്ട് മീനാക്ഷിയും സന്തോഷത്തോടെ നിൽക്കുന്നു. എത്രണ്ണം കഴിച്ചു എന്ന് ചോദിക്കുന്നു. അഞ്ചെണ്ണം തട്ടിയെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് സന്തോഷത്തോടെ സംസാരിക്കുകയാണ് അവർ.
എന്നിട്ട് മീനാക്ഷി അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം കുഞ്ഞ് ബെഡിൽ കിടക്കായിരുന്നു. മീനാക്ഷി അവിടേക്ക് വന്നിട്ട് കുഞ്ഞിനെ വിഷമത്തോടെ നോക്കുന്നു. എന്റെ പൊന്നു കുഞ്ഞെ, എന്ത് കുറ്റം ചെയ്തിട്ടാ നിനക്ക് ഈ അനുഭവം? ഒരമ്മയുടെ പാല് കുടിച്ച് വളരേണ്ട നീ കുപ്പിപ്പാല് കുടിക്കുന്നു, കഷ്ടം എന്നെ മീനാക്ഷി ഇങ്ങനെ വിഷമത്തോടെ സംസാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.